ബോസ്കോ, ഇന്ന് നല്ല ഓട്ടം കിട്ടുവോ?
ദൈവം നോക്കട്ടെ അജിത.
കുട്ടികൾക്ക് പാഠപുസ്തകം വാങ്ങണം.
എത്രയും പെട്ടെന്ന് തിരിച്ചു വരാം. ഇന്ന് കസ്റ്റമർ കുറവാണ്, എങ്കിലും ചുറ്റി നോക്കാം. ഒന്ന് കിട്ടിയാലും മതിയാവും.
അമ്മ, സ്കൂൾ ഫീസ് അടയ്ക്കാനുള്ള പണം കിട്ടിയോ?
ഇല്ല മോളെ, അപ്പം വരുമ്പോ നോക്കാം.
ഇങ്ങനെ പോയാൽ എങ്ങനെ മതിയാകും? അജിതയുടെ മുഖം ഓർക്കുമ്പോൾ സങ്കടം തോന്നുന്നു.
ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ മക്കളെ. അപ്പം വരുമ്പോ നമുക്ക് കൂടി കഴിക്കാം.
അമ്മ, നമുക്ക് പഴയ പോലെ സന്തോഷായിരിക്കാൻ പറ്റുമോ?
ശരീരം പോരായാലും ഓട്ടം നിർത്താൻ പറ്റില്ല. അവർക്കായിട്ടാണെല്ലാം.
ചെറിയ വായ്പ കിട്ടുവോ ചേട്ടാ? കുട്ടികളുടെ സ്കൂൾ ഫീസ് അടക്കണം.
അജിതേ, ചിന്തിക്കണ്ട.
രണ്ടാഴ്ചയ്ക്കും തരാം.
നന്ദി ചേട്ടാ, സമയം രക്ഷിച്ചു. ഈ ചെറിയ തുക എത്ര വലിയ കാര്യമാണെന്ന് നിങ്ങൾക്കറിയില്ല സാർ.
ജീവിതം എളുപ്പമല്ല.
പക്ഷെ നമ്മൾ ഒരുമിച്ചാണെങ്കിൽ പേടിയില്ല.
അതേ ബോസ്കോ, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോരാം.